കൊയിലാണ്ടിയിലെ കൊലപാതകം ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവച്ചുകൊണ്ട് മുൻ എം എൽ എ എം സ്വരാജും വിജിൻ എം എൽ എയും ഉൾപ്പെടെ പ്രമുഖർ എഫ് ബി പോസ്റ്റുകളിട്ടത് വിവാദമായി. സി പി എം പാർട്ടി പ്രവർത്തകനായ അഭിലാഷ് അറസ്റ്റിലായതോടെ ഇരുവരും ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. സത്യനാഥിന്റെ കൊലയ്ക്ക് പിന്നാലെ ആർ എസ് എസ് ഭീകരതയുടെ അവസാനത്തെ ഇര എന്നായിരുന്നു സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. സ്വരാജിന് പുറമെ കല്യാശ്ശേരി എം എൽ എ എം വിജിനും ആർ എസ് എസിന് മേൽ പഴി ചാർത്തി ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത കൊടും ക്രൂരതയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ വർഗീയ പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസിനെ നയിക്കുന്നതെന്നും അതിന് അമ്പലമെന്നോ ആരാധനാ കേന്ദ്രങ്ങളെന്നോ ഇല്ലെന്നുമായിരുന്നു വിജിൻ എം എൽ എ ഫേസ്ബുക്കിൽ എഴുതിയത്. വ്യക്തിവൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്ന് Kozhikode rural S P Aravind Kumar വ്യക്തമാക്കി. സി പി എം ഇന്ന് കൊയിലാണ്ടിയിൽ ഹർത്താൽ ആചരിച്ചു. വെട്ടേറ്റ സത്യനാഥനെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ശരീരത്തിൽ മഴുകൊണ്ടുള്ള നാലിലധികം വെട്ടുകളേറ്റതായാണ് റിപ്പോർട്ടുകൾ. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയ്ക്കിടെയാണ് ആക്രമണം. കൊയിലാണ്ടി നഗരസഭയിലേക്ക് സത്യനാഥൻ നേരത്തെ മത്സരിച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിന് സമീപത്തെ ശക്തി ഷോപ്പിംഗ് കോംപ്ലക്സ് മാനേജറാണ്. നിലവിൽ അഭിലാഷിന് പാർട്ടിയുമായി യാതൊരു ബന്ധമില്ലെന്നും വ്യക്തിപരമായി ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് പോലീസ് പറയുന്നതെന്നും സത്യനാഥനെതിരെ വലിയ പക ഇയാൾ മനസ്സിൽ കൊണ്ടു നടന്നിരുന്നുവെന്നുമാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.